നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ മാറ്റക്കാറ്റുകൾ ഇന്ന് ശക്തമായി അടിച്ചു കയറുന്നതായി നമുക്ക് കാണാം. തുടർച്ചയായി രണ്ടാം ഭരണകാലവും പൂർത്തിയാക്കുന്ന ഇടത് സർക്കാരിന്റെ ഭരണഫലം ജനങ്ങളെ ഒട്ടും തന്നെ തൃപ്തിപ്പെടുത്തുന്നതായിരുന്നില്ല എന്ന ധാരണ പൊതുവെ സമൂഹത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നു. വിലക്കയറ്റം, തൊഴിലില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചതോടെ ഭരണം മാറണം എന്ന പൊതുജന ശബ്ദം ശക്തമായി ഇന്ന് ഉയരുകയാണ്. ഈ പശ്ചാത്തലത്തിൽ ഭരണമാറ്റത്തിനായി പ്രതിപക്ഷ സഖ്യം യു ഡി എഫ് ഒത്തൊരുമയോടെ ശക്തിയോടെ യുദ്ധത്തിനായി രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ യാത്രയ്ക്ക് ഒരു പുതിയ ദിശ നൽകാനുള്ള ആത്മവിശ്വാസത്തോടെ ഉത്സാഹത്തോടെ ഒരുമയുള്ള യു ഡി എഫ് മുന്നണി ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിന്റെ പ്രധാന കക്ഷിയായ congress ഇപ്പോഴത്തെ കേരളത്തിലെ സാഹചര്യം ഗൗരവത്തോടെ പരിഗണിക്കുന്നു. ഡൽഹിയിലെ എ ഐ സി സി ആസ്ഥാനത്ത് പാർട്ടി ഹൈക്കമാൻഡ് കേരള നേതാക്കളുമായി നടത്തിയ നിർണായക യോഗം അതിന് ഉദാഹരണമാണ്. Rahul Gandhi, മല്ലികാർജുൻ ഖാർഗെ, കെ സി വേണുഗോപാൽ തുടങ്ങിയ ദേശീയ നേതാക്കന്മാർ പങ്കെടുത്ത ഈ കൂടിക്കാഴ്ചയിൽ ഹൈക്കമാൻഡ് നൽകിയ പ്രധാന നിർദ്ദേശം ഇതായിരുന്നു: പാർട്ടിക്കുള്ളിലെ എല്ലാ വിഭാഗീയതയും മറികടന്ന് ഏക മനസ്സോടെ പ്രവർത്തിക്കുക. പാർട്ടിയുടെ ആഭ്യന്തര പുനഃസംഘടനയും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിലേക്കുള്ള തന്ത്ര പദ്ധതികളും അവിടെ ചർച്ചയായി. കേരളത്തിലെ നേതാക്കന്മാർ ഈ സന്ദേശം ആവേശത്തോടെ സ്വീകരിച്ചു. K P C C president Shri K Sudhakran high command ആവശ്യപ്പെട്ടാൽ താൻ പദവി ഒഴിയാനും തയ്യാറാണ് എന്ന വ്യക്ത പ്രഖ്യാപനത്തിലൂടെ പാർട്ടിയിലെ ഐക്യത്തിന് പ്രാധാന്യം നൽകി. അതേസമയം മുതിർന്ന നേതാവായ shashi tharoor എം പി Sudhakran തുടർന്നാൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്ന പ്രസ്താവനയിലൂടെ പാർട്ടി ഏകോപനത്തിന്റെ ആവശ്യം ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ഇതേ നിലപാട് പുനർ വ്യക്തമാക്കി. കേരളത്തിലെ കോൺഗ്രസിൽ കാര്യമായ അഭിപ്രായ ഭിന്നതകൾ ഇപ്പോൾ നിലവിലില്ല. യു ഡി എഫ് പൂർണ്ണ ഐക്യത്തോടെ കൈകോർത്ത് നിൽക്കുകയാണ് ഇപ്പോൾ. ഇവയെല്ലാം കൂടി അടുത്ത തെരഞ്ഞെടുപ്പിൽ വിജയക്കൊടി പാറിക്കാൻ കോൺഗ്രസും യു ഡി എഫ് സഖ്യവും ഒരുമിച്ച് മുന്നേറുകയാണ്. ഇതിനിടെ Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാരിന്റെ രണ്ടാമത്തെ തുടർച്ചയായ ഭരണകാലത്തുണ്ടായ വലിയ പരാജയങ്ങൾ ജനങ്ങൾക്കിടയിൽ വിപുലമായി ചർച്ച ചെയ്യപ്പെടുകയാണ്.
ഏതാണ്ട് നാല് വർഷം പിന്നിട്ടിട്ടും ഈ സർക്കാരിന് വിലക്കയറ്റം എന്ന മഹാദുരന്തത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. അരി, പച്ചക്കറി മുതലായ അവശ്യ വസ്തുക്കളുടെ വില ദിവസേന കുതിച്ചുയരുകയാണ്. സാധാരണ കുടുംബങ്ങളുടെ പാചക ചെലവും ക്രമേണ പെരുകുന്നു. പാചകവാതക സിലിണ്ടറിന്റെ വില ഉയർന്നതോടെ പെട്രോൾ, ഡീസൽ നിരക്കുകളും ഇതുവരെ കാണാത്ത ഉയർച്ചയിലെത്തി. ജനങ്ങൾ ഇപ്പോൾ ചോദിക്കുന്നത് വിലക്കയറ്റം തടയാൻ സർക്കാർ എന്തു ചെയ്യുന്നു എന്നാണ്. കേരളത്തിൽ ഉയർന്നു വരുന്ന തൊഴിലില്ലായ്മ മറ്റൊരു തലവേദനയായി തുടരുകയാണ്. ഉയർന്ന വിദ്യാഭ്യാസമുള്ള അനേകം യുവജനങ്ങൾക്ക് യോജിച്ച ജോലി ലഭിക്കാതെ നിരാശരായി നിൽക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിൽ ഈ ഗവൺമെന്റ് അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ കണക്കിൻ പ്രകാരം കേരളത്തിലെ പതിനഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വയസ്സുവരെ ഉള്ളവരിൽ ഏകദേശം മുപ്പത് ശതമാനം പേർ തൊഴിൽ രഹിതരാണ്. ഇത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന യുവ തൊഴിലില്ലായ്മ നിരക്കുകളിൽ ഒന്നാണ്. പഠിച്ച് പഠിച്ച് അവസാനം നിരാശ മാത്രമാണ് എന്ന യുവജനങ്ങളുടെ വാക്കുകൾ ഇന്നത്തെ മലയാളി യുവതലമുറയുടെ വേദന പ്രകടിപ്പിക്കുന്നു. എൽ ഡി എഫ് സർക്കാരിനെതിരെയുള്ള ഈ അസംതൃപ്തി മാറ്റത്തിനുള്ള ജനമനോഭാവത്തിന് ആക്കം കൂട്ടുന്നു എന്നത് വ്യക്തം. സർക്കാരിന്റെ ജനവിരുദ്ധ നിലപാട് വെളിപ്പെടുത്തുന്ന മറ്റൊരു ഉദാഹരണമാണ് ആശാ പ്രവർത്തകരുടെ സമരം. മാസങ്ങളായി സംസ്ഥാനത്തെ അടിസ്ഥാന ആരോഗ്യ പ്രവർത്തന മേഖലയായ ആശാ വർക്കർമാർ തങ്ങളുടെ കുറഞ്ഞ പ്രതിഫലം ഉയർത്തുക, തങ്ങൾക്ക് നൽകാനുള്ള കുടിശ്ശിക തന്നു തീർക്കുക എന്നീ ആവശ്യങ്ങളുമായിട്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടരുന്നത്. പക്ഷേ എൽ ഡി എഫ് സർക്കാർ ഇവയ്ക്ക് ചെവി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. പകരം സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ പുതിയ ആളുകളെ നിയമിക്കും എന്ന ഭീഷണി സർക്കുലർ പുറപ്പെടുവിക്കുകയാണ് സർക്കാർ ചെയ്തത്. സർക്കാരിന്റെ ഈ നിലപാട് ആശാവർക്കർമാരെ കൂടുതൽ വേദനിപ്പിച്ചു. ഈ സാഹചര്യത്തിൽ ഭരണമാറ്റത്തിന്റെ സാധ്യത കേരളത്തിൽ വീണ്ടും പ്രതീക്ഷയുടെ തിരമാലയായി ഉയരുകയാണ്. യു ഡി എഫ് ഇപ്പോൾ തങ്ങളുടെ പ്രവർത്തന രീതി പുതുക്കി പണിയുകയാണ്. പുതിയ പാത എന്ന മുദ്രാവാക്യമുയർത്തി congress നേതൃത്വത്തിലുള്ള യു ഡി എഫ് ജനപ്രശ്നങ്ങൾ നേരിട്ട് പരിഹരിക്കാൻ പദ്ധതികൾ തയ്യാറാക്കി കഴിഞ്ഞു. വിലക്കയറ്റം തടയാനും തൊഴിലില്ലായ്മ കുറയ്ക്കാനും യു ഡി എഫ് പ്രത്യേക നടപടിക്രമങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്.
പാർട്ടിക്കുള്ളിലെ പഴയ ഗ്രൂപ്പ് തർക്കങ്ങൾ മറന്ന് ഒരുമിച്ച് മുന്നേറുമ്പോൾ വിജയമുറപ്പ് എന്ന ആത്മവിശ്വാസത്തോടെ യു ഡി എഫ് നേതൃത്വം പ്രവർത്തിക്കുന്നു. മുസ്ലിം ലീഗും കേരള കോൺഗ്രസും ഉൾപ്പെടെയുള്ള എല്ലാ ഘടകകക്ഷികളും ഈ പുതിയ പോരാട്ട യാത്രയിൽ പൂർണ്ണ പിന്തുണയോടെ ഒപ്പം നിൽക്കുന്നു. അതുകൊണ്ടാണ് ഡൽഹിയിലെ സമ്മേളനത്തിന് ശേഷം പത്രക്കാരെ കണ്ട കെ Sudhakran പൂർണ്ണ ആത്മവിശ്വാസത്തോടെ കേരളം യു ഡി എഫ് തട്ടിയെടുക്കും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചത്. ജനപിന്തുണയുടെ അനേകം സൂചനകളും യു ഡി എഫ് തിരിച്ചറിയുന്നു. അടുത്തിടെ നടന്ന ചില ഉപതെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫ് ശക്തമായിരുന്ന ചില മണ്ഡലങ്ങളിലും യു ഡി എഫിന് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റി എന്നുള്ളത് ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നു എന്നതിന്റെ സൂചനയായിട്ടാണ് യു ഡി എഫ് കാണുന്നത്. അതുപോലെ തന്നെ congress നടത്തുന്ന വിലക്കയറ്റത്തിനെതിരെയുള്ള സമരത്തിന് വൻ ജനപിന്തുണ ലഭിക്കുന്നതും ഈ സർക്കാരിനെ പൊറുതിമുട്ടി അവർക്കൊരു മാറ്റം ആവശ്യമാണ് എന്നതിന്റെ സൂചനയായിട്ടാണ് യു ഡി എഫ് കണക്കാക്കുന്നത്. അങ്ങനെ ജനങ്ങളോടൊപ്പം നിൽക്കുന്നവർക്ക് ജനപിന്തുണ ലഭിക്കും എന്ന ഉറച്ച വിശ്വാസത്തോടെ യു ഡി എഫ് മുന്നോട്ട് പോകുകയാണ്. തിരഞ്ഞെടുപ്പ് സമീപിച്ചിരിക്കെ യു ഡി എഫ് പ്രചാരണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന നേതാക്കന്മാർ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും പര്യടനം നടത്തി തുടങ്ങി. വീട് തോറും ജനങ്ങളെ നേരിട്ട് കണ്ടുമുട്ടി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്ന ജനസമ്പർക്ക യാത്രകൾ തുടങ്ങിക്കഴിഞ്ഞു. സാമൂഹിക മാധ്യമങ്ങളിലും യു ഡി എഫ് ഇപ്പോൾ സജീവമാണ്. സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നു കാട്ടുന്നതിനും തങ്ങളുടെ പരിഹാര വാഗ്ദാനങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്നതിനും അവർ മുൻപന്തിയിൽ തന്നെയാണ്. congress ദേശീയ നേതാക്കളായ Rahul Gandhi യും Priyanka Gandhi യും കേരളത്തിലെ പ്രചാരണ രംഗത്ത് മുൻപന്തിയിൽ തന്നെയുണ്ടാവും. ഇത് യു ഡി എഫ് പ്രവർത്തകരിലും അനുഭാവികളിലും കൂടുതൽ ഉണർവും ആവേശവും പകരും എന്നതിന് സംശയമില്ല. ഒടുവിൽ കേരളം ഭരണമാറ്റത്തിനായി ഒരുങ്ങുകയാണ്. ജനങ്ങൾ വലിയ പ്രതീക്ഷയാണ് മുന്നിൽ വച്ചിട്ടുള്ളത്. വിലക്കയറ്റത്തിൽ നിന്ന് മോചനം, കൂടുതൽ തൊഴിൽ അവസരങ്ങൾ, ജനങ്ങളുടെ നിലവിളികൾക്ക് ചെവി കൊടുക്കുന്നൊരു സർക്കാർ തുടങ്ങിയവ യു ഡി എഫ് അവകാശപ്പെടുന്നുണ്ട്. ഇത്തരമൊരു ജനഹിത ഭരണം തങ്ങളുടെ നേതൃത്വത്തിൽ സാധ്യമാക്കുകയാണ് ഭരണമാറ്റത്തിനായി ഒരുമയോടെ എന്ന മുദ്രാവാക്യമായി യു ഡി എഫ് മുന്നോട്ട് വരുന്നത്. അങ്ങനെ പുതിയ ഭരണത്തിന്റെ ഉദയത്തിന് കേരളവും കാത്തിരിക്കുകയാണ്.
എന്താണ് ഈ ആശയത്തോട് നിങ്ങളുടെ അഭിപ്രായം? ദയവായി കമന്റിലൂടെ ഞങ്ങളെ എഴുതിയും അറിയിക്കണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.